ഒരു വാഴക്കുല വിൽക്കാൻ ചെന്നാൽ കിലോയ്ക്ക് 10 രൂപ. അതേ കുല വാങ്ങാനാണെങ്കിൽ 30 രൂപയും. ഇടനിലക്കാർ കൊള്ളലാഭമെടുക്കുമ്പോൾ കർഷകന് കണ്ണുനീർ മാത്രം.
തൃശൂർ റൂറൽ പോലീസ് ജില്ലാ ആസ്ഥാനത്ത് ജോലി ചെയ്യുന്ന സീനിയർ CPO Santhosh ഒരു ഉദാഹരണം മാത്രമാണ്. പോലീസ് ഉദ്യോഗത്തിന്റെ ഇടവേളകളിൽ കൃഷി കൂടിയുണ്ട് പുതൂർക്കര സ്വദേശിയായ സന്തോഷിനെ. സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്ത പാളയംകോടൻ വാഴക്കുല വിൽക്കാൻ വിപണിയിലെത്തിച്ചപ്പോഴാണ് കൃഷിയുടെ കയ്പ് സന്തോഷ് അറിഞ്ഞത്. കിലോയ്ക്ക് 10 രൂപ ലഭിക്കും. ഇതേ കടയിൽ നിന്ന് 30 രൂപയ്ക്ക് പാളയംകോടൻ പഴം ആളുകൾ വാങ്ങിക്കൊണ്ടുപോകുന്നതും സന്തോഷ് കണ്ടു.
ഞാൻ വിളവെടുത്ത ഒരു കുല പാളയംകോടൻ പഴം വ്യാപാരിക്ക് വിൽക്കാനായിട്ട് നോക്കിയപ്പോൾ അയാൾ എനിക്ക് തരാമെന്ന് പറഞ്ഞത് വെറും തുച്ഛമായ ഒരു 10 രൂപയാണ്. ഈ 10 രൂപ തീർത്തും അപര്യാപ്തമാണ്. ഞാൻ ഇതേ സമയം വാങ്ങാനായിട്ട് പോകുമ്പോൾ എന്നിൽ നിന്ന് 30 രൂപയോളമാണ് ഒരു കിലോ പാളയംകോടൻ പഴത്തിന് ഈടാക്കുന്നത്.
കുല തിരിച്ച് വീട്ടിലെത്തിച്ച സന്തോഷ് ചെയ്തത് വാഴക്കുല വിൽക്കാനുണ്ടെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയാണ്. 200 രൂപയ്ക്ക് കുല വിറ്റുപോവുകയും ചെയ്തു. കർഷകനെ തുച്ഛവിലയും ഇടനിലക്കാരനെ കൊള്ളലാഭവുമാണ് ലഭിക്കുന്നതെന്ന് സന്തോഷ് പറയുന്നു.
ഈ വസ്തുത മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇത് ഫേസ്ബുക്കിൽ ലോഡ് ചെയ്യുകയും അതിനെ തുടർന്ന് ഇത് വാങ്ങാനായിട്ട് കൂടുതൽ ആളുകൾ വരികയും അത് ഞാൻ ഉദ്ദേശിച്ച വിലയ്ക്ക് തന്നെ വിൽപ്പന നടത്താനും സാധിച്ചു.
വാഴക്കുല മാത്രമല്ല, ഏത് ഉൽപ്പന്നവും വിപണിയിലെത്തിക്കുന്ന കർഷകന് കിട്ടുന്നത് തുച്ഛമായ പ്രതിഫലമാണ്. ഇതേ ഉൽപ്പന്നം കടകളിൽ വാങ്ങാനെത്തുന്നവർക്ക് രണ്ടിരട്ടി വില നൽകേണ്ടി വരും. ഇടനിലക്കാരെ ഒഴിവാക്കി കർഷകനും ഉപഭോക്താവിനും ഗുണകരമാകുന്ന രീതിയിൽ വിപണിയിൽ സർക്കാർ ഇടപെടണമെന്ന ആവശ്യത്തിന് പ്രസക്തിയേറുകയാണ്. അതുവരെ കർഷകന്റെ പ്രതിഫലം നാമമാത്രമായിരിക്കും. കൂടുതൽ പേർ കാർഷിക വൃത്തി ഉപേക്ഷിക്കുകയും ചെയ്യും. TCV Thrissur.